ഈ മാസം പതിനേഴിന് guruvayoor ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായ ചടങ്ങിൽ മലയാളത്തിലെ പ്രമുഖ താരനിര തന്നെ പങ്കെടുത്തിരുന്നു. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി നടന്ന വിവാഹ റിസപ്ഷനിലും മലയാളത്തിലെ ഏറെക്കുറെ എല്ലാ താരങ്ങളും എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കിടയാക്കിയ സംഭവമായി മാറിയിരുന്നു താരത്തിന്റെ മകളുടെ വിവാഹം. മാതാവിന് ചാർത്തിയ കിരീടം ക്യാമറാമാന്റെ കൈതട്ടി നിലത്തു വീണതും ഗുരുവായൂരിലെ മോദിയുടെ സന്ദർശനം അതേ ദിവസം നിശ്ചയിച്ച വിവാഹങ്ങൾ മാറ്റിവെക്കപ്പെടുമെന്ന ദുഷ്പ്രചാരണവും ചർച്ചയായി. എന്നാൽ ഒരു വിവാഹവും മുടങ്ങില്ലെന്ന് മാത്രമല്ല, അവർക്കെല്ലാം പ്രധാനമന്ത്രിയുടെ ആശീർവാദവും ലഭിക്കുകയുണ്ടായി. മാത്രമല്ല, വിവാഹത്തിന് പങ്കെടുത്ത mammootty യുടെ ഫോട്ടോ പങ്കുവച്ചുവരെ വർഗീയ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമമുണ്ടായി. സുരേഷ് ഗോപിയുടെ മക്കൾ പങ്കുവച്ച വിവാഹ ഫോട്ടോകൾക്ക് പ്രകോപനപരമായ കമന്റുകളുമുണ്ടായി. ഇതിനൊക്കെ മാധവും ഗോകുലും ചുട്ട മറുപടിയും നൽകിയിരുന്നു. വിവാഹത്തിൽ വളരെ കുറച്ച് ആഭരണങ്ങൾ ധരിച്ചെത്തിയ ഭാഗ്യയും മീഡിയയിൽ ചർച്ചയ്ക്കു കാരണമായി. എന്നാലിപ്പോൾ മകളുടെ വിവാഹം സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെറ്റായ വാർത്തകളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നടനും ബി ജെ പി നേതാവുമായ suresh gopi. മകൾ bhagya suresh അണിഞ്ഞ ആഭരണങ്ങളെക്കുറിച്ചാണ് വ്യാജ പ്രചരണം നടക്കുന്നതെന്നും ദയവായി തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നും suresh gopi പറയുന്നു. Facebook ഇലൂടെയുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ വിവരങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങൾ ഓരോന്നും അവരുടെ മാതാപിതാക്കളും മുത്തശ്ശിമാരും നൽകിയ സമ്മാനങ്ങളാണെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ജി എസ് ടി ഉൾപ്പെടെ എല്ലാ നികുതികളും ബില്ലും കൃത്യമായി നൽകിയാണ് ആഭരണങ്ങൾ വാങ്ങിയത്. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഡിസൈനർമാർ. ഒരു മെറ്റീരിയൽ ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇത് അവസാനിപ്പിക്കുക. വൈകാരികമായി എന്നെയോ എന്റെ കുടുംബത്തെയോ തകർക്കരുത്. ഈ എളിയ ആത്മാവ് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും പ്രാപ്തനാണ്, suresh gopi പോസ്റ്റിൽ പറഞ്ഞു.